ഹായ് ഹലോ, മാങ്ങാക്കാലം മാങ്ങാക്കാലം. ഞാനൊരു ടിപ്സുമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. നിങ്ങൾ മഴക്കാലത്തേക്ക് മാങ്ങ സൂക്ഷിച്ച് വെക്കാറുണ്ടോ? ഒരു വർഷം മുഴുവനായും കേടുകൂടാതിരിക്കാനായിട്ട് ഇതാ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. മാങ്ങ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കും. ഒട്ടും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. വെള്ളം നല്ലപോലെ വറ്റിക്കണം. എടുക്കുന്ന പാത്രവും മാങ്ങായും നന്നായിട്ട് ഉണങ്ങിയിരിക്കണം. എന്നിട്ട് മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കുക. ഇങ്ങനെ അരിഞ്ഞാലത്തെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് അച്ചാറിടണമെങ്കിലും ഇതെടുത്തിട്ട് അച്ചാറിടാം. അപ്പം ഞാൻ ഈ പറ കാണിക്കുന്നത് പോലെ ആവശ്യമായ ഉപ്പ്, ആ മാങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പെടുത്തിട്ട് ഇതുപോലെ അടുക്കി അടുക്കി ഇടുക. അതിനുശേഷം നമ്മൾ മുകളിലും നന്നായിട്ട് കുറച്ചങ്ങ് ഉപ്പിട്ട് വെച്ചിരിക്കുക കേട്ടോ. ഏറ്റവും കൂടുതൽ മുകളിലേക്ക് അങ്ങ് ഇടുക, അത് അലത്ത് താഴോട്ട് വന്നോളൂ. പിന്നെ ഞാനിവിടെ കാണിക്കുന്ന ബോട്ടിലിൽ ആദ്യത്തെ കാണിക്കുന്ന കാണിക്കുന്നത് പിറ്റേ ദിവസം ഞാൻ എടുക്കുമ്പോഴത്തേക്കും ഉപ്പൊക്കെ നന്നായിട്ട് അലുത്ത് വെള്ളം ആയതാണ് കേട്ടോ. പിന്നെ ഏറ്റവും അവസാനത്തെ ബോട്ടിൽ കാണുന്നത് പത്ത് ദിവസത്തിന് ശേഷം കാണിച്ചിരിക്കുന്ന വീഡിയോ ആണ് ഏറ്റവും ലാസ്റ്റുള്ളത്. അപ്പോൾ ചെറിയൊരു പൂപ്പൽ വരും, വേണമെങ്കിൽ അത് കഴുകിയെടുക്കാം. പിന്നെ വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുക, ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.